ഹലോ ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. It's me Ananthu. എടാ മക്കളെ, തോറ്റ് തകർന്ന് തരിപ്പണായിരിക്കുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ചെറിയൊരു മോട്ടിവേഷനായിട്ട് വരുവാണ്. വേറൊന്നുമല്ല, നിങ്ങൾ തകർന്നിരിക്കുന്ന നിങ്ങൾ കാണേണ്ട ഒരു സിനിമയെ പറ്റി ഞാൻ പറയുവാണ്. മക്കളെ, നിങ്ങൾ 12th fail എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? ഇല്ല. കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് എടുത്ത് കാണുക. ഞാനൊരു ലിങ്ക് വേണമെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം. മക്കളെ, എല്ലാം തകർന്നിരിക്കണ അവിടെ നിന്ന് ഉയർന്നു വന്ന ഒരാളുടെ സിനിമയാണ്. 12ാം ക്ലാസ് തോറ്റവരല്ലേ നിങ്ങൾ? സോ നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. നിങ്ങൾക്കിത് മോട്ടിവേഷൻ ഉണ്ടാകില്ല എന്നല്ല ഞാൻ പറയണത്. നിങ്ങൾക്ക് ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടില്ല എന്നറിയാൻ വേണ്ടി ഒന്ന് സിനിമ കാണുക. ഇതൊരു സിനിമ മാത്രമല്ല, ഒരു യഥാർത്ഥ സംഭവമാണ്, ഒരാളുടെ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. സോ നിങ്ങളെല്ലാവരും ഈ സിനിമ കാണുക ആദ്യം. ഇതിൻ്റെ മലയാളം വെർഷനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പിൻ ചെയ്തിരിക്കുന്നത്. അത് കണ്ടാൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കൊരു റിലാക്സേഷൻ ഉണ്ടാവും. കാരണം ഇവിടം കൊണ്ടൊന്നും തകർന്നിട്ടില്ലടാ മോനെ. കാരണം ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരു പേപ്പറിൻ്റെ വിലയുള്ളൂ. ഇപ്പം +2 കഴിഞ്ഞ ശേഷം ഒരു കോഴ്സ് എടുക്കുന്ന വരെ ഇതിന് നല്ല വിലയാണ്. അതിന് ശേഷം ഇതൊരു പേപ്പറിൻ്റെ വിലയുള്ളൂ. സോ ആ ഒരു പേപ്പറിന് വേണ്ടി നിങ്ങൾ ജീവിതം തകർക്കല്ല്, എനിക്കത്ര നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. പക്ക മോട്ടിവേഷൻ ഉണ്ടാവും. ഓക്കെ ആണോ? അപ്പോൾ അന്ന് കാണുക, നിങ്ങളുടെ പേരൻസുമായിട്ടൊക്കെ എല്ലാവരോടും ഒരുമിച്ചിരുന്ന് കാണുക, മുടക്കരുത്. ഓക്കെ, മുടക്കരുത്. ഈ സിനിമ കാണണം, നിങ്ങൾ മുടക്കി വെക്കരുത്. നിർബന്ധമായിട്ടും കാണുക, ഫുള്ള് കാണുക. ആദ്യമൊക്കെ ചില ബോറടിക്കും, പക്ഷേ ലാസ്റ്റ് വരെ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ മാറ്റം എന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ മക്കളെ, ഓക്കെ, കാണാൻ മറക്കല്ലേ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.